ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പുകൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ഇന്നും ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം മേഖലയിലൊക്കെ മഴ കുറഞ്ഞെങ്കിൽ പോലും വളരെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ തുടരുന്ന സാഹചര്യമാണ്. വെള്ളിയാഴ്ച രാത്രിയിലോ ശനിയാഴ്ച പുലർച്ചെയോ തീവ്ര ന്യൂനമർദ്ദം ഉണ്ടായേക്കാം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഈ ഒരു പുതിയ സിസ്റ്റം തന്നെ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ന്യൂനമർദ്ദത്തിന്റെ പുതിയൊരു സിസ്റ്റം തന്നെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അതിതീവ്ര ന്യൂനമർദ്ദമാണ് വരുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ന്യൂനമർദ്ദം നാളെയോടുകൂടി തന്നെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണ്. പല ജില്ലകളിലും അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലൊക്കെ പ്രത്യേകം ജാഗ്രത പാലിക്കുക. റെഡ് അലർട്ടൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമാണ്. മാത്രമല്ല പല മേഖലകളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിൽ പെയ്ത ശക്തമായിട്ടുള്ള മഴയിൽ വലിയ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വെള്ളം റോഡുകൾ മുഴുവൻ വെള്ളമാകുന്ന സാഹചര്യമായി. മാത്രവുമല്ല പലതരത്തിലും ആളുകൾ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുകയും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ലാതെ ഇരിക്കുകയും ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, കാലവർഷം എത്തിയിട്ടില്ല, ഒരു വേനൽ മഴ ഉണ്ടായപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് എന്നുള്ളത് നമ്മൾ ആശങ്കാപൂർവ്വം തന്നെ കാണേണ്ടതായിട്ട് വരും. യാതൊരു തരത്തിലുമുള്ള കാര്യങ്ങൾ, ഈ ഓട ശുചീകരണമോ അല്ലെങ്കിൽ ഓട വൃത്തിയാക്കലും ചാലുകീറലുമൊക്കെയായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുമുള്ള ഒരു കാര്യവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വലിയ വീഴ്ച തന്നെ, അതൊരു നാണക്കേടായിട്ട് തന്നെ പറയേണ്ടി വരും. അവർക്ക് തന്നെ ഒരു നാണക്കേടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിൽ വലിയ രീതിയിൽ തന്നെ മഴ പെയ്ത് റോഡുകൾ മുഴുവൻ വെള്ളത്തിലായിരിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകം മനസ്സിലാക്കുക, ഇതുപോലെ വലിയ വെള്ളങ്ങളൊക്കെ ഉള്ള സമയത്ത്, വെള്ളം റോഡുകളിൽ നിറഞ്ഞിരിക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും ഇരുചക്ര വാഹനങ്ങളൊക്കെയോ അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങൾ യാതൊരു കാരണവശാലും റോഡിൽ ഇറക്കരുത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അപകടമുണ്ടാകാം, കുണ്ടും കുഴിയുമൊക്കെയാണ് എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ കേരളത്തിൽ പല ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴയുണ്ടാകും. രാത്രികാല സമയങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ആലപ്പുഴ ജില്ലയിലും കഴിഞ്ഞ ദിവസം ശക്തമായ രീതിയിലുള്ള മഴ ഉണ്ടായി എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണിത്. തലസ്ഥാന നഗരിയെ വലിയ രീതിയിൽ തന്നെ മഴ ബാധിച്ചിട്ടുണ്ട്. പല പ്രദേശങ്ങളും വെള്ളത്തിന് അടിയിൽ തന്നെയാണ്. ചെളിയും അതുപോലെ തന്നെ അഴുക്ക് മാലിന്യങ്ങളുമൊക്കെ വലിയ രീതിയിൽ തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയുമാണ്. വളരെ പ്രധാനപ്പെട്ട വാർത്ത.